കിഷോർഡ കിഷോരേഡന്റെ പാട്ടിനോടുള്ള ഇഷ്ടം നമ്മൾ കേട്ട് കഴിഞ്ഞു എങ്ങനെയാണ് ഈ പാട്ട് പഠിച്ചിട്ടുണ്ടോ അതേ കുഞ്ഞ് എങ്ങനെയാണ് തനിച്ച് പാട്ട് പഠിച്ചിട്ടില്ല പിന്നെ ഒരു എന്താണ് ഇൻബോൺ അച്ഛൻ പാടുമായിരുന്നു അങ്ങനെയൊക്കെ ചേട്ടന് ഇഷ്ടമുള്ള ഒരു ഗായകൻ എന്ന് പറഞ്ഞ മനസ്സിലേക്ക് ഓടി വരുന്ന ആരുടെ മുഖ്യ ഒരുപാട് പേരുണ്ട് അങ്ങനെയൊന്നും പല രീതിയിൽ നമുക്ക് നിർവചിക്കാൻ പറ്റും നമ്മുടെ സാധാരണ നടന്നു പോകുമ്പോൾ കേൾക്കുന്ന പാട്ട് ചില പാട്ടുകൾ നമ്മുടെ കാലങ്ങള് ഓർമ്മിപ്പിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടാ നമ്മള് സ്കൂൾ ഞാനൊക്കെ പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് അപ്പൂണന്റെ ചായക്കടയിൽ നിന്ന് ഒരു പാട്ട് കേട്ടു അപ്പോണന്റെ അത് മുങ്ങി തോർത്തി ധനുമാസ അത് മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ പ്രേമ ചീകരി അത് കഴിഞ്ഞ് ഞാൻ അത്യാവശ്യം കുസൃതിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എന്തോ കാണിച്ചിട്ട് അച്ഛൻ എന്നെ അടിക്കുകയും നേരെ അമ്മ അമ്മമ്മേട അമ്മാമ്മടെ അമ്മയുടെ അമ്മയുടെ വീട്ടിൽ കൊണ്ട് ചെന്നാക്കി അപ്പം നെടുവങ്ങാട് ബസ് സ്റ്റാൻഡില് തിരുവനന്തപുരം ബസ് കയറാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു ആരൻ്റെ ചുവടുണ്ട് അവിടെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട് അവിടെ കേട്ട പാട്ടാണ് തേനും വാലം പാടി രാഗം ശ്രീരാഗം പാടൂ പിന്നെ വളരെ കൂടെ നന്നായി പക്വതയായിരുന്നതിന് ശേഷം എനിക്കൊരു പ്രണയമുണ്ട് പ്രണയിച്ച കല്യാണം കഴിക്കാൻ പറ്റില്ല പറ്റില്ല അത് ഒരു പറ്റും വരെ നല്ലതെന്നാണ് എനിക്ക് തോന്നിട്ടുള്ളത് തോന്നിയിട്ടുള്ളത് കാര്യം നഷ്ടപ്പെട്ട പ്രണയത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ട് ഒരു വേദന അതായത് എട്ടിഞ്ച് നമ്മുടെ ഷൂസ് എട്ടിഞ്ചാണെങ്കിൽ നാലിഞ്ചിന്റെ ഷൂസ് വാങ്ങിക്കണം നാലഞ്ചിന്റെ ഷൂസ് നമ്മൾ കയറ്റിയിട്ടിട്ട് ഒരു നാല് കിലോമീറ്റർ നടക്കണം ആ എന്നിട്ട് തിരിച്ച് ഊരിടുമ്പോ ഉണ്ടല്ലോ സെയിം സാധനമാണ് നമ്മൾ നഷ്ടപ്പെട്ട പ്രളയത്തെ കുറിച്ച് ഇടയ്ക്ക് ആലോചിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ഞാൻ എപ്പോഴും പറയണ്ട ഭാര്യ എന്ന് പറയുന്നത് എപ്പോഴും മനോഹരമായ ഭാര്യയുടെ ഇഷ്ടങ്ങൾ നമ്മള് ചെകഞ്ഞെടുക്കണം ഭാര്യ ഒരു തുറന്നിട്ട ചന്തയാണ് എന്തൊക്കെ വേണോന്ന് നമ്മൾ തന്നെ സൂപ്പർ മാർക്കറ്റ് നമുക്ക് വേണ്ടത് പാക്ക് ചെയ്ത് വെച്ചേക്കും അത് മാത്രം എടുത്താൽ മതി ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ അതിന്റെ അടിയിൽ ലൈറ്റും ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചേക്കും പക്ഷേ ഈ സാധനം ഇത് കൊള്ളൂല ഇത് മറ്റേന്ന് പറഞ്ഞത് പെണ്ണും പിള്ളേ ഇത്തിരി മണ്ണ് പിടിച്ച ഉരുളക്കിഴകായിരിക്കും പക്ഷെ അത് ഇത്തിരി തിരുന്ന് കഴുകണം പക്ഷെ അത് ഭയങ്കര രസമായിരിക്കും ഇതിന് ഇതും പലർക്കും ക്ഷമയില്ലാത്തത് കൊണ്ടാണ് കഴുകാത്തതും കഴുകാനുള്ള സമയം എടുക്കാനും വലിയ ക്ഷമയില്ല ഇതാണ് അതിനകത്തുള്ള ഒരു വലിയ രസകരമായ സംഭവം സംഭവം എനിക്ക് മുരുകൻ എഴുതിയ മുരുകൻ കാട്ടാക്കട എന്റെ വലിയൊരു സൗഹൃദം പുള്ളി എഴുതിയൊരു ഭയങ്കര രസകരമായ വരുവാണ് നഷ്ടപ്പെടും വരെ നഷ്ടപ്പെടുന്നതിന് നഷ്ടം എന്താണെന്ന് ഓർക്കില്ലതാ

പ്പനന്ത പോവാഞ്ഞത് മാറത്തു നന്നടർത്തിയെടുത്ത് എന്തിനാണ കരുവായത് എന്തിനാണ കരുവായത് പെണ്ണിൻ്റെ ചോരാ പാലത്തിൻതൂണ് ഉറയ്ക്കുള്ളോന്ന് പെണ്ണിൻ്റെ ചോരാ വീണാലാത്രേ പാലത്തിൻ തൂണ് ഉറയ്ക്കുള്ളോന്ന് തമ്പ്രാൻ്റെ വാക്കിന് എതിർവാക്കില്ല എൻ്റെ കിടാത്തിയോളേ കൊണ്ടും പോയി മണ്ണോട് മണ്ണുമായി അൻ്റെ മണ്ണോട് മണ്ണുമായി പാലോം പാലോ നല്ല നടപ്പാലം ോ എന്നൊരു വിളിയും കേട്ട് ആയോരു പാലത്തിൻ്റെ തൊണി നിന്ന് യാറുണ്ട് അപ്പം തന്നല്ലേ പറയാറുണ്ട് പാലോം പാലോ നല്ല നടപ്പാലം അപ്പന്റെ കൈയും പീഡിച്ച് നടക്കണനേ it